KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗവുമായ എ പത്മനാഭന്റെ നിര്യാണത്തിൽ വടക്കാഞ്ചേരിയിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു.
wadakkanchery കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗവുമായ എ പത്മനാഭന്റെ നിര്യാണത്തിൽ വടക്കാഞ്ചേരിയിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം AC Moideen MLA സർവകക്ഷി അനുശോചന യോഗത്തിൽ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അന്നത്തെ സാഹചര്യങ്ങൾ തൊഴിലന്വേഷിച്ച് ബാംഗ്ലൂരിലേക്കും ചെന്നൈയിലേക്കുമൊക്കെ പോയി തൊഴിലെടുത്തയാളാണ് പപ്പേട്ടൻ. അവിടെ വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബാംഗ്ലൂരിൽ വെച്ചാണ് ബന്ധപ്പെടുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്ന ഒരാളാണ് പപ്പേട്ടൻ. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വന്ന് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ തലപ്പള്ളി താലൂക്കിലെ പാർട്ടി നേതൃനിരയിൽ, അതോടൊപ്പം കർഷക തൊഴിലാളി യൂണിയന്റെ പ്രഥമ ജില്ലാ സെക്രട്ടറിയായി എല്ലാം പപ്പേട്ടൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. ചരിത്രത്തിന്റെ ഭാഗമാണതൊക്കെ. ഒരുപക്ഷെ കർഷക തൊഴിലാളികളുടെ ജീവിതം നരകതുല്യമായിരുന്നു കേരളത്തിലെന്ന് എല്ലാവർക്കും അറിയാം. ജോലി സമയമില്ല, കൂലി സാധാരണ കൂലിയില്ല, അടിമകളെ പോലെ ഉണ്ടായിരുന്ന ഒരു ജീവിത രീതിയാണ് കർഷക തൊഴിലാളികൾക്കുണ്ടായിരുന്നത്.
സേവ്യർ ചിറ്റിലപ്പള്ളി MLA ചടങ്ങിൽ അധ്യക്ഷനായി.
ഇതിപ്പോ ഇവിടെ പിന്നെ പൂരത്തിന്റെ ഭാരവാഹികളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, പപ്പേട്ടൻ AC MLA-യും പപ്പേട്ടൻ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും ഒക്കെ ആയിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ പിന്നെ പൂരം എക്സിബിഷൻ ആരംഭിക്കുന്നത്. പൂരം എക്സിബിഷൻ പപ്പേട്ടൻ്റെ ഒരു വലിയ പിന്നെ മുൻകൈ ഉണ്ടായിരുന്ന ഒരു പ്രവർത്തനമായിരുന്നു. ഉത്രാളിക്കാവിന്റെ പിന്നെ റോഡിന്റെ പ്രവർത്തനമായാലും മറ്റെല്ലാ കാര്യങ്ങളും ഈ അവസാനം വരെ, ഈ കഴിഞ്ഞ നമ്മുടെ എക്സിബിഷൻ വരെ പപ്പേട്ടന് കൃത്യമായി അതിൻ്റെ അറിയിപ്പ് കൊടുക്കണം. അതൊക്കെ അതുമായി ബന്ധപ്പെട്ട ഓരോരുത്തരും അനുസ്മരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഗ്രീൻ ആർമി ഉൾപ്പെടെയുള്ള പിന്നെ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന കാര്യത്തിൽ പപ്പേട്ടന്റെ മുൻകൈ നാം കണ്ടത്. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരിക്കുമ്പോൾ പപ്പേട്ടൻ നടത്തിയ ഇടപെടലുകളുണ്ട്. ഇത് ജനപ്രതിനിധി എന്ന നിലയിലും അല്ലെങ്കിൽ പിന്നെ പൊതുവായ രംഗത്തുമുള്ള പപ്പേട്ടന്റെ മുൻകൈകളായിരുന്നു എന്നുണ്ടെങ്കിൽ CPIM-ന്റെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മീറ്റിങ്ങുകളിൽ വളരെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, ആ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ പപ്പേട്ടൻ പറയാറുള്ളൊരു കാര്യം, ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും അതിനെ സംബന്ധിച്ച് നാം സമഗ്രതയിൽ അല്ലെങ്കിൽ വൈവിധ്യാത്മകതയിൽ തന്നെ കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടി ശ്രമിക്കും.
DCC general secretary K Ajith Kumar, CPI ജില്ലാ കമ്മിറ്റി അംഗം K K Chandran, Vadakkanchery block Congress president P G Jayadeep, BJP മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ, wadakkanchery നഗരസഭാ chairman P N Surendran, Uthralikkavu Pooram chief coordinator V Suresh Kumar, Mary Thomas, doctor K D Bahuleyan, Ajith Kumar Mallayya, A K Satheesh Kumar, C D Jose, Biju Attor, E K Kumaran, Ajeesh Karkidakath തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.